ഇപ്പം എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഇപ്പം ചെയ്യുന്നതാണ് ഉള്ളി പൊളിക്കുന്നത്.
മീൻകറി വയ്ക്കാൻ തൊലി ഉള്ളി പൊളിക്കുന്നു.
മീൻകറി വയ്ക്കാൻ ഉള്ളി പൊളിക്കുന്നു. ഉള്ളി തൊലിക്കുന്നെന്നാണ് നമ്മൾ പറയുന്നത്.
ഉള്ളി പൊളിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഉള്ളി തൊലിക്കുന്നെന്നാണ് പറയുന്നത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന് പറയുന്ന സ്ഥലത്ത്, മുത്താന എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ജീവിച്ച് വന്നത്. അവിടെ തൊലിക്കുന്ന ഉള്ളി തൊലിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇപ്പോഴാണ് ഉള്ളി പൊളിക്കുന്നതെന്നൊക്കെ പറയുന്നത്. നമ്മൾ ആ നാട്ടിലെ സംസാര രീതി അങ്ങനെയാണ്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ആളോട് പറയുമ്പോഴത്തേക്ക് അങ്ങനെ പറയില്ല. ചിലർ പറയുമ്പോൾ അവരുടെ ഭാഷയെ ഇതാക്കി പറയും. ഓ, ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് പറയും. തള്ളേ പുള്ളേ എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ആളുകൾ അങ്ങനെയാണ് പറയുന്നത് തിരുവനന്തപുരത്തുകാർ സംസാരിക്കുമ്പോൾ. അപ്പം നമുക്ക് ഈ ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞെടുക്കാം. ഇത് എന്തിനാ എന്തിനാണ്
ചൂര തല വയ്ക്കാൻ.
ചൂര തലക്കറി വയ്ക്കാൻ പോണ്. നമ്മൾ രാവിലെ വെച്ചില്ല, ഇപ്പം വയ്ക്കുകയാണ്.
ഇന്ന്
ഇന്ന് വെച്ച് വെക്കും നാളെ.
ഇന്ന് അച്ചാർ അച്ചാറിട്ടല്ലേ അതിൻ്റെ തല.
ആ എന്നിട്ട് നാളെ നമ്മളത് എടുക്കും ആ കറി. എന്നിട്ട് നമ്മൾ ഇന്ന് രാത്രി എടുത്ത് ഇച്ചിരി എടുക്കും, എന്നിട്ട് നാളെ എടുക്കും. ഇവിടെ തലേ ദിവസത്തെ കറി ആരും കഴിക്കില്ല. നോക്കട്ടെ, വെച്ച് വെക്കേ. അപ്പോൾ വീട്ടിലൊരു റെസിപ്പി ആവും. അപ്പം ഒരു സവാള ചെറുതാ, ചെറിയ സവാളയാണ്, അതും അരിഞ്ഞെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും അരിഞ്ഞെടുക്കാം. മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിനി വന്നപ്പോഴാണ്, കടയിൽ നിന്ന് വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ തക്കാളി ഇല്ലയെന്ന്. അപ്പോൾ തക്ക അവിടെ നിന്ന് അറിഞ്ഞെങ്കിൽ മേടിച്ചുകൊണ്ട് വരാമായിരുന്നു. അപ്പോൾ നമ്മളിനി വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തക്കാളി ഇല്ല. അതിന് വേണ്ടി ഒരു കുഞ്ഞ് മാങ്ങയുടെ പകുതി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. ഓക്കെ. അപ്പോൾ രാത്രി ചെയ്യുന്ന ഒരു പാചകം എന്താണെന്നറിയാമോ? നമുക്ക് ഒരു ഇങ്ങനെ അവിടെ ചെന്നിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് റെസിപ്പി വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്, എനിക്കൊരു വലിയ വിഷമമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആ ഇന്ന് വൈകിട്ട് ചെയ്യാം, കാരണം അവിടെ നിന്ന് വരുമ്പോൾ തളരും. പിന്നെ അമ്മച്ചിയെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ചൂട് ഭയങ്കര ചൂടാണ്. പിന്നെ മാമിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ചോ, അമ്മച്ചിയും കൂടെയൊക്കെ അല്ലേ എല്ലാം ചെയ്യുന്നത്. അപ്പം പിന്നെ പാട്, മാമി ഇല്ലല്ലോ, അപ്പം പിന്നെ ചേച്ചി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റെസിപ്പി വീഡിയോകൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ഷമിക്കണേ. പിന്നെ ഞാനിപ്പോൾ ഒരു റീൽസ് കണ്ടതാണ്. റീൽസ് എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ റീൽസ് ഇൻസ്റ്റയിൽ. അതൊക്കെ കഴിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും ഞാൻ പറയട്ടെ, കുറച്ച് കാര്യം പറയാനുണ്ട്. എന്നറിയാമോ, നമ്മളൊക്കെ ഇപ്പോൾ ഈ ഇടയായിട്ട് കുറേ കാലമായിട്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്മൂത്തി കഴിക്കണം. ഇത് കൊള്ളോ? ചെറിയ കറച്ചിട്ടിയാ
അത് ആ തീർന്നിട്ട്.
ചീനച്ചട്ടി വെച്ചാൽ കറുത്തു പോകൂലേ അമ്മ?
വെക്കൊഞ്ഞ് കോരി മാറ്റാം.
കോരി.
വേകുമ്പോഴത്തേക്ക് കോരി ഇതിനകത്ത് വയ്ക്കാം.
ഓക്കെ ഓക്കെ. ആ അപ്പം നമുക്ക് അത്രയും വലിയ കറിച്ചട്ടിയില്ല, അപ്പം ഇച്ചിരി കൂടുതൽ ഇരിപ്പുണ്ട്, അപ്പം അതുകൊണ്ടാണ്. ആ അപ്പോഴ് അപ്പം റീൽസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഡോക്ടർ, ഒരു ഡോക്ടർ പിന്നെ ജോജോ, കോട്ടയം എന്താണ് ക്യാൻസർ സെൻറ്ററിലെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോജോ പറഞ്ഞതാണ് ക്യാൻസറിൻ്റെ കാരണങ്ങൾ, നമ്മുടെ ക്യാൻസർ കൂടുന്നതിൻ്റെ ഈ പഴങ്ങൾ എല്ലാവരും സ്മൂത്തി ആയിട്ട്, അപ്പോൾ അതാണ് ഹെൽത്തി, അല്ലെങ്കിൽ ഡയറ്റിൻ്റെ പ്ലാ പിന്നെ ഇതായിട്ട് ഡയ ജ്യൂസ് മാത്രം കഴിച്ച് ഡയറ്റ് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഡയറ്റ് ചെയ്യുന്നവരായാലും ജ്യൂസ് കഴിച്ചാൽ ഹെൽത്തി ആവുമെന്ന് വിചാരിക്കരുത്. പഴങ്ങൾ കഴിക്കുക തന്നെ വേണം, അല്ലാതെ അടിച്ചു കുടിക്കരുത്. ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഒക്കെ കുറയും നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളിത് നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പല ഈ ഡോക്ടർമാർ പല രീതിയിലാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്, പലരും പല രീതിയിൽ പറയും. പിന്നെ അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. കുറേ നാൾ ഞാൻ ഉൾപ്പെടെ വിചാരിച്ച് സ്മൂത്തി കുടിച്ചാൽ മതി, മില്ലറ്റൊക്കെ കഴിക്കുമ്പോൾ കൂടുതൽ നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ മില്ലറ്റ് കഴിക്കും. അരിയാഹാരം കൂടുതൽ കഴിക്കുന്നത് ദോഷം തന്നെയാണ്. ഞാനിപ്പോൾ പറയാൻ കാരണം എൻ്റെ അമ്മയുടെ അച്ഛൻ, അച്ഛന് തൊണ്ണൂറ്റഞ്ച് വയസ്സായപ്പോഴാണ് അച്ഛൻ മരിച്ചത്. തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിഞ്ഞത്. അപ്പോൾ അച്ഛൻ ഞാൻ കാണുന്ന അന്ന് മുതൽ, എനിക്ക് അറിവായ അന്ന് മുതൽ അച്ഛൻ എന്ന് വെച്ചാൽ ചോറ്, രാത്രി ചോറ്, ഉച്ചയ്ക്ക് ചോറ്, രാവിലെ ചോറ്, പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ പോത്തിറച്ചി, പിന്നെ ചിക്കൻ, കോഴി മിക്ക വൈകുന്നേരങ്ങളിലും കാണാം. നമ്മളെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ കോഴി ഉള്ളതുകൊണ്ട് അമ്മാവച്ചി ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് കോഴിയെ കറി അച്ഛൻ കണ്ടിച്ച് കൊടുക്കും, കറി വയ്ക്കും. അങ്ങനെ അങ്ങനെ ഒരു കൊച്ചു ഒരു കാലമായിരുന്നു നമ്മുടെ കൊച്ചു എൻ്റെ കുട്ടിക്കാലമൊക്കെ. അപ്പോൾ അച്ഛൻ എന്നും കിഴങ്ങ് കിഴങ്ങ് കപ്പയില്ലാതെ ഒരു ദിവസം പോലും ചോറ് തിന്നൂല. അച്ഛൻ ഇതെല്ലാം നട്ടു വളർത്തും, എല്ലാ എല്ലാത്തരം കൃഷിയും ചെയ്യും. അച്ഛന് പശുവും കാളയും അങ്ങനെയുള്ള ജോലിയായിരുന്നു. പശുവുണ്ട്, കാളയുണ്ട്, പിന്നെ അത് കൃഷിയുണ്ട്. അച്ഛൻ അങ്ങനെ ഒരു കൃഷിക്കാരനായിരുന്നു. പിന്നെ അച്ഛൻ ഈ വെട്ട് കല്ല് ഇങ്ങനെ വെട്ടുന്ന അതുമൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ ജോലിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ച്, ഷുഗർ പോലും ഇല്ലായിരുന്നു അച്ഛന്. ഷുഗറും ഇല്ല, ബി പി ഇല്ല, കൊളസ്ട്രോളും ഇല്ല. അവർ അച്ഛൻ്റെ മക്കൾക്ക് ഇതെല്ലാം ഉണ്ട്. അച്ഛൻ്റെ മക്കൾക്കെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഷുഗറും ബി പിയും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. അമ്മാമ്മച്ചിക്ക് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ജീ നമ്മുടെ ആഹാരം കഴിക്കുന്നതിന് വരുന്ന കുഴപ്പമാണ് ഇതിനെല്ലാത്തിനും എന്നാണ് പറയുന്നത്. അമ്മച്ചി മീൻ വൃത്തിയാക്കുകയാണ്. മീൻ തല ഉണ്ട്, അപ്പോൾ അത് വൃത്തിയാക്കുകയാണ്. അതൊക്കെ ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം അതേ മീൻകറി വെക്കാനായിട്ട് പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്. ഇപ്പം ഈ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നതാണ് തലക്കറി അല്ലെങ്കിൽ മീൻകറി. നമ്മൾ തിരുവനന്തപുരത്തുകാർ ചൂരക്കറിയൊക്കെ പല രീതിയിൽ വയ്ക്കും. അതിലൊരു രീതിയാണ് ഈ കറി. ഒരുപാട് പേര് ഇതേപോലെ തന്നെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പുതുമയൊന്നും ഞാൻ പറയുന്നില്ല. കടുകും ഉലുവയും വറ്റൽ മുളകും ഒക്കെ ഇട്ട് കൊടുത്ത് പൊട്ടിച്ച് ഇനി ഇഞ്ചിയും നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയും ഒക്കെ ഇട്ട് നന്നായി മൂപ്പിച്ച് അങ്ങനെ പച്ചമുളകും ഒക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് അതിൽ മസാല ഇട്ട് തലയിട്ടെടുക്കും. പുളി വാളം പുളിക്ക് പകരം വടക്കം പുളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. തലേ ദിവസം വെച്ച് വെച്ചാൽ പിറ്റേന്ന് ഈ കറി നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ തിരുവനന്തപുരത്തുകാരുടെ ഭാഷയെക്കുറിച്ച് പറയാനാണ് ഞാൻ കൂടുതൽ ഇന്ന് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ സംസാരത്തെ, ഞാൻ എൻ്റെ രീതിയെ, ഞാൻ എൻ്റെ പെരുമാറ്റത്തെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്നെ മറ്റൊരാൾ, ഞാൻ ആർക്കെങ്കിലും ദ്രോഹമാകാത്ത കാലത്തോളം, ഞാൻ ആർക്കും ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത കാലത്തോളം, ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, കാരണം എൻ്റെ ഡിസബിലിറ്റി മൂലം. അല്ലാതെ ഞാൻ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാവാത്ത കാലത്തോളം എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഞാൻ എൻ്റെ സംസാര രീതിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, എനിക്കിഷ്ടമാണ്. ഞാൻ ഞാനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഒക്കെ ഒരുപാട് ഫ്രണ്ട്സുണ്ട് കേട്ടോ. അവരുടെയൊക്കെ സംസാരം അവരുടെ ജില്ലകളിലെ ആൾ അവരെങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും. പക്ഷേ തിരുവനന്തപുരത്ത് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളെപ്പോലെ സംസാരിക്കണമെന്ന് പറയേണ്ട കാര്യം അവർക്കുമില്ല, ഞങ്ങൾക്ക് തിരുവനന്തപുരത്തുകാർക്കുമില്ല. ഞാൻ പ്രധാനമായും പറയാൻ കാരണമെന്ന് വെച്ചാൽ എനിക്ക് ജില്ല തിരിച്ച് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എനിക്ക് എല്ലാ ജില്ലയും ഒരുപോലെയാണ്. കാരണം കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെ, കാസർഗോഡ് കണ്ണൂരും ഉള്ള എൻ്റെ ഹൃദയത്തിലെ എന്താണ് പതിഞ്ഞു പോയ മനുഷ്യരെയൊക്കെ ഞാൻ ഓർക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരാളെ പേരെടുത്ത് പറയാനില്ല, അത്രയധികം സ്നേഹമുള്ളവരുണ്ട്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലെ ഭാഷയെ കളിയാക്കിയ ചില ആൾക്കാരോടുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് എൻ്റെ ഭാഷയെ, എൻ്റെ സംസ്കാരത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മീൻകറി റെഡിയായി. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. അങ്ങനെ കറിയൊക്കെ അടുപ്പിലാക്കി അവിടെ ഇരുന്ന് തിളക്കട്ടെ, തിളച്ച് വറ്റട്ടെ, എന്നിട്ട് കഴിക്കും. ഇന്നും നാളെ കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നും നാളെയൊക്കെ ആര് കഴിക്കുമോ എന്നറിയില്ല. ഇവിടെയെന്ന് വെച്ചാൽ പണ്ട് തൊട്ട് തലേ ദിവസത്തെ കറി കൂട്ടൂല. തലേ ദിവസത്തെ കറിയാവുമ്പോൾ പിന്നെ കഴിക്കാം. എൻ്റെ അമ്മ പിന്നെ മീൻ കറി വേണ്ട. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തുമ്മും തലേ ദിവസത്തെ കറി കഴിക്കുമ്പോൾ. പക്ഷെ നല്ലതാണ്, നല്ല സൂപ്പറാണ്. പറ്റി പിടിച്ചൊക്കെ വരുമ്പോൾ നമ്മൾ ചൂരയൊക്കെ അങ്ങനെ കറി വെച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് ചെറിയ വീഡിയോയാണ് ഇന്ന് ഇട്ടേക്കുന്നത്. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ ചിലപ്പോൾ നാളെ ആയിരിക്കും. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ നാളെ വൈകുന്നേരം ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുള്ളൂ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണം, ചേർത്ത് പിടിക്കണം. മറ്റു ദിവസങ്ങളിലൊക്കെ കാണിക്കാം. ഇനി വന്നു കഴിഞ്ഞിട്ട് പിന്നെ അമ്മച്ചിക്ക് പിന്നെ വയ്യ ഓരോന്നൊക്കെ എടുത്തുകൊണ്ട് വരാനും ചെയ്യാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണം. ടാറ്റാ.